ചിങ്ങപ്പുലരിയിൽ സൂര്യ തേജസ്സോടെ വിളങ്ങും ഈ നക്ഷത്രക്കാർ. സൂര്യൻ ചിങ്ങം രാശിയിലേക്ക് കടക്കുകയാണ് ഓഗസ്റ്റ് 17-ന്. ചില ഗ്രഹമാറ്റങ്ങളും സംഭവിക്കാൻ പോകുന്നു. ജ്യോതിഷപരമായി ഗുണദോഷഫലങ്ങൾ 27 നക്ഷത്രക്കാർക്കുമുണ്ടാകും. വിഷ്ണു ഭഗവാനെയും നവഗ്രഹ ആരാധനയും സൂര്യഭഗവാനെയും സ്തുതിച്ച് മുന്നോട്ടു പോയാൽ ഈ ഒരു മാസക്കാലം ഈ നക്ഷത്രക്കാർക്ക് അനുകൂലമായ പല ഭാഗ്യാനുഭവങ്ങളും ഉണ്ടാകുന്നു. ആത്മവിശ്വാസം വർദ്ധിക്കും. പ്രവർത്തന മേഖലയിൽ ഉയർച്ചയുണ്ടാവും. ദാമ്പത്യ ജീവിതവും സന്തോഷകരമാവും. സാമ്പത്തിക സ്ഥിതി ഉയരും. പാഴ്ചിലവുകൾ ഉണ്ടാവുകയില്ല. ജീവിതത്തിൽ മികച്ച തീരുമാനങ്ങൾക്കും വലിയ ബിസിനസ് ഉയർച്ചകൾക്കും കാരണങ്ങളാവും. ആരോഗ്യസ്ഥിതിയിൽ ശ്രദ്ധയും വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധാകുലരാകുകയും വേണം ഈ നക്ഷത്രക്കാർ. ചിങ്ങമാസത്തിലെ ഭാഗ്യനക്ഷത്രങ്ങൾ വിശാഖം, പൂരുരുട്ടാതി, ചിത്തിര, പൂരാടം, രേവതി, അവിട്ടം, ഭരണി, അത്തം, കാർത്തിക, ചതയം, ആയില്യം എന്നിവയാണ്.